VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
ആ മറിഞ്ഞില്ലേ, മറിഞ്ഞ് നിർത്തിയാണ്. ആ മറിഞ്ഞിട്ട് പൊന്തിച്ചാണ് പോയി.
മറിഞ്ഞ് പൊന്തിച്ചാണ്. വളവ് നീർന്നാണ് തോന്നുന്നത്.
പാണ്ടിക്കാട് കളങ്കാവിൽ സ്വകാര്യ ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ പട്ടിക്കാട് സ്വദേശി മൊയ്തീൻ കുട്ടിക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:30-യോടെയാണ് അപകടം. പാണ്ടിക്കാട് ഭാഗത്തു നിന്നും വണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ എതിരെ വന്ന ബസ്സിലിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബസ് ഡ്രൈവർ പൂന്താനം സ്വദേശി മുഹമ്മദ് റാഫി, മണ്ണാർമല സ്വദേശി നന്ദന, തുവ്വൂർ സ്വദേശി ഷിബില എന്നിവരെ നിസാര പരിക്കുകളോടെ പാണ്ടിക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും യാത്രക്കാരുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.